അവസാന തിരുവത്താഴം കഴിഞ്ഞു. ആദ്യത്തെ യൂദാസ് ജനിച്ചു മണ്ണിൽ. 30 കാശിനായി വിറ്റു സത്യം, മുത്തം നൽകി ഒറ്റിയെറിഞ്ഞു. പരീശന്മാരും പലിശക്കാരും പുണ്യവാനെന്ന് വില പറഞ്ഞു. കാനോൻ വിധിച്ചു ഭറാബസിനായി കാരാഗ്രഹത്തിൻ അഴിതുറക്കാൻ. മുൾക്കിരീടം ചാർത്തി മനുഷ്യപുത്രനെ മൂന്നാണികളിൽ കുരിശിലേറ്റി.
ഞാൻ എന്റെ നാഥനെ ഒറ്റിക്കൊടുത്തു. ഞാൻ എന്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്തു. ചുംബനം, ചുംബനം. ലോക ഗുരുനാഥനെ, പാപികളുടെ രക്ഷകനെ ഞാൻ ഒറ്റിക്കൊടുത്തു. നാഥാ, ഈ പാപിയോട് പൊറുക്കണേ.
നാണയം, നാണയം, വെള്ളി നാണയം. വേണ്ട, വേണ്ട, എനിക്കിത് വേണ്ട. ആദ്യത്തെ യൂദാസ് ജനിച്ചു മണ്ണിൽ, 30 കാശിനായി വിറ്റു സത്യം, മുത്തം നൽകി ഒറ്റിയെറിഞ്ഞു.